എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ കണ്ടുമുട്ടിയതിൽ സന്തോഷിക്കുന്നുണ്ടോ? അതായത് ആ പേഴ്സൺ നിങ്ങളെ കണ്ടുമുട്ടിയതിൽ സന്തോഷിക്കുന്നുണ്ടോ? ഇതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ വ്യക്തി നിങ്ങളെ കണ്ടുമുട്ടിയതിൽ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ കണ്ടുമുട്ടിയതിൽ സന്തോഷിക്കുന്നുണ്ടോ എന്ന്. അതുപോലെ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്നും നമുക്ക് നോക്കാം. എല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു റിലേഷൻഷിപ്പിൽ വേണ്ടുന്നതും എന്നാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇല്ലാതിരുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇല്ലായിരുന്നു എന്നത്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ബാലൻസ് ഉണ്ടായിരുന്നുവെങ്കിൽ എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കില്ലായിരുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ എഫേർട്ട് ഇട്ടിരുന്നുവെങ്കിൽ, അതിന് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ പ്രാധാന്യം കൊടുത്തിരുന്നുവെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കില്ലായിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥ, നിങ്ങൾ വിഷമിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാവില്ലായിരുന്നു. എന്തായിരുന്നെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ എന്തുകൊണ്ടോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. നിങ്ങൾക്കെന്ന് പറയുമ്പോൾ നിങ്ങൾക്കും ആ പേഴ്സണും അതിന് സാധിച്ചിട്ടുണ്ടാവില്ല. മേ ബി നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടോ ആ ഒരു ബാലൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകാൻ കാരണമെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു റിലേഷൻഷിപ്പിൽ ബാലൻസ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നും എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്.
എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബാലൻസ് ഇല്ലായിരുന്നിരിക്കാം, പക്ഷേ അതുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെന്നും അല്ലെങ്കിൽ അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെന്നും ആ ഒരു ബാലൻസ് ഇനിയെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്നും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ചിന്തിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്നും ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പ്രാധാന്യം ആ പേഴ്സൺ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് വിചാരിച്ച് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുകയാണ്. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ റിലേഷൻഷിപ്പിൽ ബാലൻസ് ഇല്ലായിരുന്നുവെങ്കിൽ അത് ആ പേഴ്സൺ ആദ്യമേ മനസ്സിലാക്കണമായിരുന്നു. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപേ ആ പേഴ്സൺ അത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കില്ലായിരുന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് ആ പേഴ്സൺ കാരണമാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതോർത്ത് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ടായിരിക്കാം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് ആ പേഴ്സൺ കാരണമാണ് എന്നുള്ള ഒരു ചിന്ത ആ പേഴ്സൺ ഉണ്ടായിരിക്കാം. അത് കാരണം ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ പക്ഷേ എങ്കിൽ പോലും ഇത്രയും മനോഹരമായ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഇത്രയും മനോഹരമായ ഒരു റിലേഷൻഷിപ്പ് ആ പേഴ്സണ് തിരികെ വേണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അതിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ന്യൂ ബിഗിനിങ് എന്നുള്ള മെസ്സേജ് എനിക്ക് വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി നിങ്ങളോ അല്ലെങ്കിൽ ആ പേഴ്സണോ അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു മെസ്സേജ് എനിക്ക് വീണ്ടും വീണ്ടും ലഭിക്കുന്നത്. കാരണം ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് നിങ്ങളെന്ന വ്യക്തി ആ പേഴ്സൺ എത്രമാത്രം പ്രധാനപ്പെട്ടതായിരുന്നു, എന്നിട്ടും ആ പേഴ്സൺ അത് മനസ്സിലാക്കിയില്ലല്ലോ. അതായത് നിങ്ങൾ എത്രമാത്രം ആ പേഴ്സണ് പ്രധാനപ്പെട്ടതാണ് എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയില്ലല്ലോ എന്നോർത്ത് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതും. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ ആ പേഴ്സൺ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. ഇപ്പോൾ മാത്രമല്ല, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും ആ പേഴ്സൺ നിങ്ങളെ ബഹുമാനിച്ചിരുന്നിരിക്കാം. പക്ഷേ എങ്കിൽ പോലും അതിനേക്കാൾ കൂടുതൽ, മുൻപ് ആ പേഴ്സൺ നിങ്ങളെ ബഹുമാനിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്നതിനേക്കാൾ കൂടുതൽ ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്, ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയാം.
അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനും ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളോട് സംസാരിക്കുക മാത്രമല്ല, നിങ്ങളെ കാണാനും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെന്നിരിക്കട്ടെ, ആ ഒരു സമയത്ത് ആ പേഴ്സൺ പറയുമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകാൻ കാരണം ആ പേഴ്സൺ ആണ് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയുമായിരിക്കാം. അതായത് നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള കാരണം ആ പേഴ്സൺ മാത്രമാണ് എന്ന് ആ പേഴ്സൺ പറയുമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ആ പേഴ്സൺ അത് പറഞ്ഞില്ലെങ്കിൽ പോലും ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകാൻ കാരണം ആ പേഴ്സൺ മാത്രമാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അത് കാരണം ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നും എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാണ് ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ കണ്ടുമുട്ടിയതിൽ സന്തോഷിക്കുന്നുണ്ടോ എന്ന്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ കണ്ടുമുട്ടിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്, ഒരുപാട് വിജയം ആ പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ആ പേഴ്സൻ്റെ കരിയറിൽ, ആ പേഴ്സൻ്റെ ജീവിതത്തിൽ എല്ലാം ഒരുപാട് വിജയം ആ പേഴ്സൺ കണ്ടിട്ടുണ്ട്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ എപ്പോഴും വിജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ, ഇനി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ, എപ്പോഴും ആ പേഴ്സണ് വിജയം മാത്രം ഉണ്ടാവണം, അല്ലെങ്കിൽ എപ്പോഴും ആ പേഴ്സണ് സന്തോഷം മാത്രം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം എന്ന് തന്നെയായിരിക്കും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ പേഴ്സൺ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടി ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ആ പേഴ്സണ് ലഭിച്ചത് തന്നെ നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷമാണ്. അതിനു മുൻപ് ആ പേഴ്സൺ സന്തോഷിച്ചിരുന്നില്ല എന്നല്ല, ആ പേഴ്സൺ സന്തോഷിച്ചിരുന്നു. പക്ഷെ ആ പേഴ്സൺ ആഗ്രഹിച്ചിരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത്ര വലിയൊരു സന്തോഷം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ലഭിക്കുമെന്ന് ആ പേഴ്സൺ തന്നെ വിചാരിച്ചിരുന്നില്ല. ആ പേഴ്സൺ അത് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അത്ര വലിയൊരു സന്തോഷം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ആ പേഴ്സൺ വിചാരിച്ചിരുന്നില്ല. പക്ഷെ ആ ഒരു സന്തോഷം ആ പേഴ്സണ് ലഭിച്ചു. ഇത് ആ ഒരു സന്തോഷം ആ പേഴ്സൺ ഉണ്ടായത് നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷമാണ്. പക്ഷെ എന്നിട്ടും എന്നിട്ടും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു. അതിന് കാരണം ആ പേഴ്സൺ ആണെന്ന ചിന്ത, അത് കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. വിഷമിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ഇനി എങ്ങനെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് എങ്ങനെ നിങ്ങളോടൊന്ന് വന്ന് സംസാരിക്കാം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചാൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ തയ്യാറാകുമോ എന്നൊക്കെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അല്ലാതെ തന്നെ മേ ബി ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം. എന്തായാലും നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയത്ത് ആ പേഴ്സൺ ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചും അതുപോലെ തന്നെ എങ്ങനെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറും, അല്ലെങ്കിൽ ആ പേഴ്സണ് മാറ്റിയെടുക്കാൻ സാധിക്കുമോ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുമോ എന്നെല്ലാം ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷം ആ പേഴ്സൺ എത്രമാത്രം സന്തോഷവാനായിരുന്നു, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപ് നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷം ആ പേഴ്സൺ എത്രമാത്രം സന്തോഷവാനായിരുന്നു എന്ന് ആ പേഴ്സൺ തന്നെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു സന്തോഷം ആ ഒരു സന്തോഷം ആ പേഴ്സണ് തിരികെ വേണമെന്ന് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ നിങ്ങളും എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ സന്തോഷമായിട്ടിരിക്കണമെന്ന് മാത്രമല്ല, നിങ്ങളും ആ പേഴ്സണും സന്തോഷമായിട്ടിരിക്കണം. അതായത് നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കണമെന്ന് പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന്, അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണെന്ന് ചോദിച്ചാൽ, എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെപ്പറ്റി ഒരുപാട് പേര് നല്ലത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ വളരെ നല്ല വ്യക്തികളാണ്, നല്ല കഴിവുള്ള ആൾക്കാരാണ് എന്നെല്ലാം നിങ്ങളെക്കുറിച്ച് ഒരുപാട് പേർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളെക്കുറിച്ച് ഇത്രമാത്രം മനോഹരമായിട്ട് ആരും പറഞ്ഞിട്ടുണ്ടാവില്ല. അത്രത്തോളം മനോഹരമായിട്ട് നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫാമിലിയോടോ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ എത്രമാത്രം നല്ല വ്യക്തികളാണ്, എത്രമാത്രം നല്ല വ്യക്തികളാണെന്ന് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫാമിലിയോടോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫ്രണ്ട്സിനോടോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ എത്രമാത്രം നല്ല വ്യക്തികളാണ്, എത്രമാത്രം കഴിവുള്ള വ്യക്തികളാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എത്രമാത്രം കഴിവുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ലായിരിക്കാം. നിങ്ങൾക്ക് അത്രത്തോളം കഴിവുണ്ട്, നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കാം, നിങ്ങൾക്ക് ഒത്തിരി കഴിവുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ശരിക്കും എന്തുമാത്രം കഴിവുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ലായിരിക്കാം എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. ഈ നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുന്നതിനേക്കാൾ ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടുള്ളതിനേക്കാൾ നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സണെ നിങ്ങൾ വളരെയധികം നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം, അതുപോലെ നിങ്ങളെയും ആ പേഴ്സൺ വളരെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. എന്തായാലും ആ വ്യക്തി വിചാരിക്കുന്നത് ഇത്രമാത്രം നല്ല വ്യക്തി, ഇത്രമാത്രം നല്ല വ്യക്തികളെ, ഇത്രമാത്രം കഴിവുള്ള നല്ല വ്യക്തിയെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയില്ല, കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളെന്ന വ്യക്തി ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലാണ്. അത് മേ മേ ബി ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല, മേ ബി ആ പേഴ്സൺ അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വളരെ സ്പെഷ്യലാണ്, ആ വ്യക്തിക്ക് നിങ്ങൾ വളരെ സ്പെഷ്യലാണ്, നിങ്ങൾ വളരെ പ്രധാനപ്പെട്ടവരാണ്, ആ വ്യക്തിക്ക് നിങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ട ഒരാളാണ് എന്ന് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. മേ ബി അത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, നിങ്ങളങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ വ്യക്തിയും വിചാരിക്കുന്നുണ്ടെന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. പക്ഷേ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇവിടെ മനസ്സിലാകുന്നത് ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല മേ ബി ആ വ്യക്തി നിങ്ങളെ എത്രത്തോളമാണ് ഇഷ്ടപ്പെടുന്നതെന്ന്. പക്ഷേ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. അതായത് ആ വ്യക്തി വിചാരിക്കുന്നതിനേക്കാൾ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങൾ രണ്ടുപേരും അത് പറയുന്നുണ്ടാവില്ല. അതായത് ആ വ്യക്തി നിങ്ങളോട് പറയുന്നുണ്ടാവില്ല നിങ്ങളെ ആ പേഴ്സൺ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്, അതുപോലെ നിങ്ങളും ആ വ്യക്തിയോട് പറയുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ നല്ല വ്യക്തികളാണ്, അതുകൊണ്ട് തന്നെ അറിഞ്ഞോ അറിയാതെയോ ആ പേഴ്സൺ നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ കാരണം നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആ പേഴ്സൺ നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആ പേഴ്സൺ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ പേഴ്സണ് മാപ്പ് കൊടുക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണ് മാപ്പ് കൊടുക്കുമായിരിക്കാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് ആ പേഴ്സണോട് ദേഷ്യമൊന്നും ഉണ്ടായിരിക്കില്ല. മേ ബി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളത് മറന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ ചിന്തിക്കുന്നത് ആ പേഴ്സൺ കാരണം നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ പേഴ്സൺ നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ആ പേഴ്സണ് മാപ്പ് കൊടുക്കുമായിരിക്കാമെന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ വഴക്കൊന്നും ഉണ്ടായിട്ടുണ്ടാകില്ല, എങ്കിൽ പോലും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളോട് മാപ്പ് ചോദിക്കണമെന്ന്, നിങ്ങൾ ആ പേഴ്സണ് മാപ്പ് കൊടുക്കണമെന്നും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് അങ്ങനെ ആ പേഴ്സൺ പറയില്ല, പക്ഷേ ആ പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുണ്ട്.
ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആ പേഴ്സണെ ആ പേഴ്സണ് തന്നെ മനസ്സിലാക്കാൻ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സഹായിച്ചു എന്നുള്ളതാണ്. അതായത് ആ വ്യക്തിയെ ആ വ്യക്തിക്ക് തന്നെ നന്നായി മനസ്സിലാക്കാൻ, അതായത് ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം സാധിച്ചു എന്നുള്ളതാണ്. അതായത് ആ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാക്കാനും സാധിച്ചു, അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ആ വ്യക്തിയെ തന്നെ മനസ്സിലാക്കാനും ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാനും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. മേ ബി അത് നിങ്ങളോട് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ ആ സമയത്ത് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണെന്നും അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയെയും ആ വ്യക്തിക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായി എന്നും ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് ആ വ്യക്തി ഇത് നിങ്ങളോട് പറയുമായിരിക്കാം. മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയെ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നൊക്കെ. എന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നല്ല ഞാൻ പറയുന്നത്. അതിനു മുൻപും ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് അറിയാമായിരുന്നു, നിങ്ങളെയും അറിയാമായിരുന്നു, ആ വ്യക്തി നിങ്ങളെയും മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ വ്യക്തിക്ക് അത് വളരെ നന്നായി മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് വളരെ നന്നായി മനസ്സിലാക്കാൻ സാധിച്ചു, നിങ്ങളെ വളരെ നന്നായി മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.